പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 25 മുതൽ 30 വരെ തിരുവചനം. അവിടെ ജെറുസലേം നിവാസികൾ ഈശോട് ചോദിക്കുന്നു, നീ ആരാണ്? നീ എവിടെ നിന്നാണ് വന്നത്? ഈ ചോദ്യങ്ങൾ എപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഇടയ്ക്ക് ഈ ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവിടെ ഈശോ തരുന്ന മറുപടി ഇങ്ങനെയാണ്. യേശുവിനെ കുറിച്ച് പലപ്പോഴും അറിവുകൾ ഇല്ലാതാകുന്നു എന്നുള്ളതാണ് ഈ ചോദ്യങ്ങൾ പലപ്പോഴും ഉന്നയിക്കാൻ കാരണം. നിന്റെ ജീവിതത്തിലും ഇതുപോലെ ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ടാകാം. യേശുവെ, നീ എവിടെയാണ്? നീ ഞങ്ങളെ നോക്കുന്നില്ലേ? ദൈവമേ, കണ്ണ് കാണില്ലേ? ഞങ്ങളുടെ മേലുണ്ടാകുന്ന വേദനകള്, നൊമ്പരങ്ങള്, മുറിവുകള്, രോഗങ്ങള് നീ എന്താ കാണാത്തെ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒരുപാടുണ്ടാകാം. ഈശോ പറയുന്നു, എന്നെക്കുറിച്ച് അറിയാത്തത് കൊണ്ടല്ലേ നീ അങ്ങനെ ചോദിക്കുന്നത്? അതിന് വയലിലൂടെ യേശുവും ശിഷ്യന്മാർ യാത്ര ചെയ്യുമ്പോൾ വയലിലുള്ള ആ ഗോതമ്പ് ചെടിയിൽ നിന്നും ചെറിയ ഗോതമ്പ് മണികൾ ഈ ശിഷ്യന്മാർ എടുത്ത് പെറുക്കി കഴിക്കുന്നു. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ ചുറ്റുവട്ടം നോക്കിയാൽ പോരാ, നിങ്ങൾ നിങ്ങളെ കണ്ണുകൾ ഉയർത്തി നോക്കണമെന്ന് പറയുന്നു. കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ എന്താ ഗുണം? എന്റെ ചുറ്റുള്ളത് മാത്രമല്ല, എന്റെ അകലങ്ങളിലുള്ളത് മാത്രമല്ല, എന്റെ ദൂരെ ഉള്ളതും കാണാൻ പറ്റും. ചുറ്റുമുള്ളത് സ്വാർത്ഥതയാണ്. ഈ സ്വാർത്ഥത വിട്ട് എന്റെ കണ്ണുകൾ ഉയർത്തി നോക്കുക, അകലങ്ങളുള്ളത് കാണാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ അവിടെയുണ്ട് പാവപ്പെട്ടവര്, അവിടെയുണ്ട് രോഗികള്. എന്റെ വീട്ടിൽ മാത്രമല്ല ബുദ്ധിമുട്ടുകള്, മറ്റു വീട്ടിലും പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അവരെല്ലാം ദൈവത്തെ വിളിക്കുന്നല്ലോ. ഉൾക്കാഴ്ച, ദൂരെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുമ്പോൾ ഉൾക്കാഴ്ച വളരും, ഉള്ളിലുള്ള കാഴ്ച വളരും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറും, ഒരു സ്വസ്ഥത, സമാധാനം ഉണ്ടാകും. അതുകൊണ്ട് ഈശോ നമ്മോട് പറയുന്നത്, നീ ആരാണ്, എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിക്കുന്നതിന് പകരം നീ നിന്നെ തന്നെ അറിയുക, നിന്റെ ചുറ്റുപാടും അറിയുക, കർത്താവിനെ അറിയുക. അതാണ് എനിക്ക് വേണ്ടത്. നോമ്പ് കാലഘട്ടത്തിൽ ഇത് കൂടുതൽ പഠിക്കുവാനും അറിയുവാനും സാധിക്കണം. വചനം വായിക്കണം, പ്രാർത്ഥിക്കുക, ആത്മീയ കൃത്യങ്ങളിൽ പങ്കുചേരുക, വിശുദ്ധ ബലിയിൽ പങ്കുചേരുക, കർത്താവിന് വിട്ടുകൊടുക്കുക. കർത്താവ് നമുക്ക് കർത്താവിനെ കുറിച്ചുള്ള അറിവുകൾ തരും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.